ഇയാളെന്താ ഒളിച്ചു വന്ന രാജാവിനെ തുറന്നു വിടുന്നത്?
അയ്യോ മാഡം, അത് ഞാൻ താഴെ ഇരുന്നിട്ട് ഭയങ്കര ബോറടി.
ആ, അതീ വീട്ടിൽ കയറുന്ന എല്ലാവർക്കും തോന്നുക.
അപ്പോൾ
എന്നാ പിന്നെ ബോറടി മാറ്റാൻ ഒരു ഗെയിമിനിരുന്നാലോ?
ആ പിന്നെ അതിനെന്നാ, ഞാൻ വൈറ്റാണല്ലേ. Thanks. ഈ വീട്ടിൽ ഭയങ്കര ബോറടി ആയതുകൊണ്ടാണോ മാഡത്തെ ഇവിടെ നിന്ന് കാണാത്തെ?
ഏയ്, എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ളതല്ലേ.
അതുകൊണ്ട് തന്നെ മാഡത്തിനെ പറ്റി ഉഗ്രൻ അഭിപ്രായം പുറത്തൊക്കെ.
ആണോ? എന്തഭിപ്രായങ്ങൾ?
അത് പലതുമുണ്ട്. അല്ല മാഡം മിടുക്കിയാണ്, കാര്യപ്രാപ്തിയുള്ള ആളാണ്, തൊഴിലാളികളോടൊക്കെ നല്ല പെരുമാറ്റമാണ്, ശമ്പളം കൃത്യസമയത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ.
നല്ല അഭിപ്രായങ്ങളാണല്ലോ.
പിന്നെ ഇതൊന്നും കൂടാതെ ഒരഭിപ്രായം കൂടെ ഉണ്ട്,
എന്ത്?
മാഡം ഭയങ്കര സുന്ദരിയാണ് എന്നൊരഭിപ്രായം കൂടെ ഉണ്ട്. അഭിപ്രായങ്ങൾ കൂടാതെ ചില സംശയങ്ങളും ഉണ്ട് കേട്ടോ.
ഓ, അതുണ്ടോ? എന്താണ് സംശയങ്ങൾ?
അല്ല, ഈ എൽഡോ ചായനെ പോലൊരാൾക്ക് ഇത്രയും മിടുക്കിയായിട്ടുള്ള ആ എങ്ങനെ സംഭവിച്ചെന്നുള്ളത്.
ഇത് നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്ന കഥയല്ലേ? ഇതുപോലൊരു ബംഗ്ലാവ്, അതിൽ പെട്ടുപോകുന്ന പാവം പെൺകുട്ടികൾ. അതിലൊന്നും വലിയ കഥയില്ലെന്നേ.
ഏ പെട്ടുപോന്നൊന്നും പറയല്ലേ. ഞാൻ നോക്കിയിട്ട് മാഡം റാണിയെപ്പോലല്ലേ ജീവിക്കുന്നത്.
ശരിയാ, മഹാറാണി. ചെക്ക്.
ഷോ, ഇതാദ്യമായിട്ടോ ഒരു പെണ്ണെന്നെ തോപ്പിക്കുന്നേ? അല്ല, ഇത്രയും ഇത്രയും പെട്ടെന്നേ. മാഡം ശരിക്കും ഭയങ്കര മിടുക്കിയാണല്ലേ?
അതെ. ഇപ്പൊ എന്തായി, ബോറടിയൊക്കെ മാറിയില്ലേ?
പിന്നെ
എന്നാ ഇനി ബെല്ലിന് താഴെ പോയി അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാലോ.
ആ സോറി, കുറച്ച് കുറച്ച് സമയമായി. ഓക്കെ. കുപ്പി ഇവിടെ ആയിരുന്നു. അപ്പൊ ഇനി ബോറടിക്കുമ്പോൾ ഒരു ഗെയിമിന് വരാലോ അല്ലേ? ഞാൻ ജയിക്കാൻ പോകുന്ന ഗെയിം.
നോക്കാം.
ഓക്കെ, മതി, അത് മതി.
ബെൽത്താസർ.
ഓക്കെ.
മിടുക്കനാട്ടോ. വൈകുന്നേരം നല്ല കഷ്ടപ്പാടായിരുന്നല്ലേ?
ഓ, എനിക്കിപ്പോൾ ആ കഷ്ടപ്പാടൊന്നും അറിയത്തില്ലാത്ത അവസ്ഥയാണ്.
അതെന്താ?
മാഡം എപ്പോഴും ഇങ്ങനെ അടുത്തുള്ളതുകൊണ്ട്
ഏയ് മാഡം വേണ്ട, സെലേന അത് മതി. എന്നിട്ട് ഞാൻ അടുത്തുള്ളപ്പോൾ
ഭയങ്കര രസമാന്നേ. സെലന എന്നുള്ള പേര് തന്നെ എന്നാ ഭംഗിയാ.
എൻ്റെ മമ്മിയുടെ പേരായത്. എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു, തന്നെ പോലെ ഒരാൾ. അയാളാ എനിക്ക് ഈ പേരിൻ്റെ കഥയൊക്കെ പറഞ്ഞു തന്നത്.
അതിനാ
സെലേന എന്ന് പറഞ്ഞ യവനരുടെ ദേവതയാണ്, ചന്ദ്രദേവത.
അങ്ങനെയാണെ മമ്മി അറിഞ്ഞിട്ട പേരാ. ഇത് നോക്കിയേ, ആകാശത്തൊരു റാണിയെ പോലെ സൂചിച്ചങ്ങ് നിൽക്കല്ലേ അവള്.
സംഭവം ഇവിടെ നോക്കുമ്പോൾ റാണിയാണ് സൂക്ഷിച്ച് നിൽക്കുക എന്നൊക്കെ തോന്നും. അടുത്ത് വന്നാലും സത്യം എന്താണെന്ന് മനസ്സിലാവും.
എന്നാ
ശൂന്യതയിൽ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കല്ലേ, കുറേ നീറുന്ന മുറിവുകളൊക്കെ ആയിട്ട്.
അതിനെ രാജാവ് വീണു പോയതുകൊണ്ടാണോ ഒറ്റപ്പെട്ട് നിൽക്കാന്നൊക്കെ പറയുന്നത്?
അച്ഛനെയാണോ ബലരാജാവെന്ന് ഉദ്ദേശിച്ചത്?
ആ, അറബിടന്മാരൊക്കെ രാജാക്കന്മാരെ പോലെ അടിച്ചൊതുക്കി ഭരിക്കുന്നവരാണെന്നാ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നത്.
ഒരു മാസം മുമ്പ് വരെ എൻ്റെ ദേഹത്തൊക്കെ പാടുകൾ കാണായിരുന്നു അങ്ങേരുടെ ഭരണത്തിൻ്റെ.
അങ്ങനൊക്കെ ചെയ്യുമോ അയാള്?
ചെയ്യുമെന്നോ? അങ്ങേരുടെ പേക്കൂത്തില്ലാത്ത ദിവസങ്ങളില്ലായിരുന്നു. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. തനിക്കറിയോ, ഒരു ഗെയിമിൽ തോറ്റു കൊടുത്തില്ലെങ്കിൽ പോലും ഇവിടെ ഭൂകമ്പായിരിക്കും.
ചുമ്മാ അല്ല ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത്.
ആരനുഭവിക്കുന്നു? അനുഭവിക്കുന്നതൊക്കെ ഞാനല്ലേ. എനിക്കല്ലേ ഇതൊന്നും ഇവിടെ പറയാൻ പോലും ആരുമില്ലാത്തത്.
അങ്ങനൊന്നും പറയല്ലേ.
പിന്നെ
ഒരു റാണിയാകുമ്പോൾ ഒരു കാലാളെങ്കിലും കൂടെ ഉണ്ടാവില്ലേ?
ഉണ്ടാവോ? എങ്കിൽ ഞാൻ ഡിന്നർ റെഡിയാക്കിയിട്ട് വരാം. ഡിന്നറിന് എന്താ വേണ്ടത് തനിക്ക്?
ഇന്നലെ അഞ്ചിൻ്റെ സമയത്ത് എന്തോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു.
അതെയോ? എന്നാ എൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ അതങ്ങെടുത്തോ.
ഉള്ള സ്ഥലം ബാങ്ക് വെച്ചിട്ട് സാറേ കഴിഞ്ഞൊരു ലോൺ എടുത്ത് ഒരു ഒരു മാസത്തിൻ്റെ കാര്യം ഉണ്ടാകത്തുള്ളൂ. അതെല്ലാം നടക്കല്ലേ? ഒന്നുമില്ല. ശരി എന്നാ, ശരി. ഒന്നുമില്ല,
എന്താ കാര്യം?
ഒന്നുമില്ലെന്നേ.
ഏയ്, എന്നോട് കള്ളം പറയണ്ട. ജിജിയായിട്ട് വഴക്കിട്ടോ?
ഏ ഒന്നുമില്ല.
നമ്മുടെ കാര്യം അറിഞ്ഞോ ആരെങ്കിലും?
ഏ ഇല്ല ഇല്ല.
ഇത് രണ്ടും അല്ലെങ്കിൽ പിന്നെ കാശിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും.
ഞാനും ജോബിഷും കൂടെ ഒരു പ്ലാൻ ഇട്ടായിരുന്നു. എൻ്റെ ചേട്ടനൊരു മൂന്നാല് കൊല്ലം കൂടി ഗൾഫിൽ നിന്ന് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് സ്വർണം കൊണ്ടുവരാനുള്ളൊരു പരിപാടി. എയർപോർട്ടിൽ നിന്ന് കടന്നു പോന്നു, പക്ഷെ വഴി വെച്ച് സ്ക്വാഡ് പൊക്കി.
എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയത്?
ഞാൻ ഇസ്രായേലിൽ പോകാൻ കുറച്ച് പൈസ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാ. പലരെയും വിളിച്ചു നോക്കുന്നുണ്ട്. നാലഞ്ച് ലക്ഷം രൂപ വേണം ചേട്ടനെ പിറക്കാൻ.
വ്യക്തമായിട്ട് പറ, നാലാണോ അഞ്ചാണോ?
നാല് ലക്ഷം രൂപ അതിൻ്റെ ഫൈൻ. പിന്നെ ഈ കിമ്പിളും എല്ലാം കൂടെ ഒരു രൂപ വരുമായിരിക്കും. ഇത്രയും പൈസ ഞാൻ എവിടെ പോയി ഉണ്ടാക്കുമെന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാ.
ഏയ്, തൽക്കാലം ബെല്ല് ഇതൊക്കെ കളഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്. നമുക്ക് വഴി ഉണ്ടാക്കാന്നേ. ചെല്ല്. ദാ, ഇപ്പൊ പ്രശ്നമല്ല, സോൾവ് ആയില്ലേ?
ആ, പക്ഷേ ഈ പൈസ ഞാൻ
ഏയ്, സാലറി അഡ്വാൻസ് ആയിട്ട് കൂട്ടിക്കോ, ബാക്കി പറ്റുന്ന പോലെ തിരിച്ചു തന്നാൽ മതി.
ഏയ് സെലന,
എന്താ ഈ കാണിക്കുന്നത്?
സോറി, സന്തോഷം വന്നിട്ട്.
സന്തോഷമൊക്കെ പിന്നെ.
ഈ കിടപ്പേ
കിടപ്പ്
ഭയങ്കര കമ്പിയാ.
ആണോ? എന്നാ ഇത് അധികകാലം ഉണ്ടാവും തോന്നുന്നില്ല.
അതിനാ
അമേരിക്കയിലുള്ള അച്ഛൻ്റെ അനിയനും പിന്നെ ആദ്യത്തെ ഭാര്യയും മോളും ഒക്കെ ഇറ്റലിയിൽ നിന്ന് വരുന്നുണ്ടെന്നാ പറഞ്ഞു.
അവർ വന്നോട്ടെ, വന്നിട്ട് അവരങ്ങ് പൊക്കോട്ടെ.
അവരങ്ങനെ വെറുതെ വരുന്നൊന്നുമല്ല. ഇവിടെ വന്ന് ഇതെല്ലാം പിടിച്ചെടുത്തിട്ട് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി വരുന്ന.
എങ്ങനെ എന്തോ വിൽപ്പത്രമൊക്കെ ഇല്ലേ?
അച്ചായൻ മരിച്ചു കഴിഞ്ഞാലല്ലേ ഈ വിൽപ്പത്രത്തിലൊക്കെ കാര്യമുള്ളൂ. അതിനുമുമ്പ് അവരോട് വന്ന് എന്നെ ഇറക്കി വിട്ടിട്ട് കേസ് കൊടുത്താലോ?
അങ്ങനെ അങ്ങ് ഇറക്കി വിടാൻ പറ്റുമോ? നീ അച്ചായൻ്റെ ഭാര്യയല്ലേ?
വല്ല അച്ചായൻ്റെ ഭാര്യ എന്നുള്ള കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ.